ഇത് tracked hybrid modular infantry system എന്ന് അറിയപ്പെടുന്ന ഒരു ആയുധമാണ്. ഇത് നമ്മുടെ ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നുണ്ട്. ഒരുപക്ഷെ പലർക്കും ഇങ്ങനെ ഒരു ആയുധം ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിലുള്ളതായി അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതൊരു അൺമാൻഡ് ഗ്രൗണ്ട് വെഹിക്കിൾ ആണ്. UGV എന്ന ചുരുക്കപ്പേരിലാണിത് അറിയപ്പെടുന്നത്. അതായത് മനുഷ്യന്റെ സഹായമില്ലാതെ സഞ്ചരിക്കുന്ന ഒരു ഗ്രൗണ്ട് വെഹിക്കിളാണിത്. ഇത് നിർമ്മിച്ചത് എസ്റ്റോണിയ എന്ന് പറയുന്ന രാജ്യമാണ്. ഈ ഒരു ആയുധം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആകെ ഉപയോഗിക്കുന്നത്, ഒന്ന് ഇത് നിർമ്മിച്ച എസ്റ്റോണിയയാണ്, രണ്ട് ഇന്ത്യയാണ്, മൂന്ന് നെതർലൻഡാണ്, നാല് സ്പെയിനാണ്, അഞ്ച് തായ്ലൻഡും ആറ് ഉക്രൈൻ. ഈ ആറ് രാജ്യങ്ങൾ മാത്രമാണ് ഈ ഒരു എസ്റ്റോണിയ നിർമ്മിച്ച ആയുധം ഉപയോഗിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ആയുധമാണ് ഇത് എന്നതുകൊണ്ട് കൂടിയാണ് ഇത് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. 2015 ആദ്യമായിട്ട് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ തുടങ്ങുന്നത്. 2019 മുതലാണ് ഇത് സർവീസിലുള്ളത്. അപ്പൊ 2019 മുതൽ സർവീസിലുള്ള ഈ അത്യാധുനികമായിട്ടുള്ള വാഹനം india എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ കൈവശവുമുണ്ട്. നമ്മൾ ആകാശത്തു കൂടെയൊക്കെ പോകുന്ന ഡ്രോണുകളെ കുറിച്ചൊക്കെ ധാരാളമായി കേട്ടിട്ടുണ്ട്. അത്തരം ഡ്രോണുകൾ ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് നമ്മുടെ ഭൂമിയിലൂടെ പോകുന്ന ആളില്ലാ ഗ്രൗണ്ട് വെഹിക്കിൾ അഥവാ ഇത് ശരിക്കും ഭൂമിയിലൂടെ പോകുന്ന ഒരു ഗ്രൗണ്ട് അധിഷ്ഠിത സായുധ ഡ്രോൺ വാഹനമാണ്. Tracked hybrid modular infantry system എന്നറിയപ്പെടുന്ന ഈ ഒരു വാഹനം themis എന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും നിർമ്മിച്ചത് എസ്റ്റോണിയയിലുള്ള മിൽട്രം റോബോട്ടിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ എത്രത്തോളം വളരുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് നമുക്കിതിനെ കാണാം. ഇത് യുദ്ധമുഖത്തുള്ള സൈനികർക്കടക്കം സഹായം നൽകുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ട്രൂപ്സിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുക എന്ന നിലയ്ക്ക് ഒരു ട്രാൻസ്പോർട്ട് പ്ലാറ്റ്ഫോമായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു റിമോട്ട് വെപ്പൺ സ്റ്റേഷനായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു IED detection and disposal യൂണിറ്റായിട്ടും ഇതിന് പ്രവർത്തിക്കാൻ സാധിക്കും. മൾട്ടി പർപ്പസിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ് ഈ പറയുന്ന themis എന്നറിയപ്പെടുന്ന tracked hybrid modular infantry system. ഏകദേശം 1630 കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം എന്ന് പറയുന്നത്. 240 സെന്റിമീറ്റർ അഥവാ 94 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. 79 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത്. ഏകദേശം 45 ഇഞ്ച് മാത്രമാണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. അത്യാവശ്യം വേണ്ട ആയുധങ്ങൾ എല്ലാം തന്നെ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ആക്രമണങ്ങളെ ഡിഫെൻഡ് ചെയ്യാനും പ്രത്യാക്രമണം നടത്താനുമൊക്കെയുള്ള ശേഷിയും ഇതിനുണ്ട്. മണിക്കൂറിൽ ഏതാണ്ട് 20 കിലോമീറ്റർ വരെ വേഗത്തിൽ ഇവയ്ക്ക് സഞ്ചരിക്കാനും സാധിക്കും. നിലവിൽ india ഇതിനെ ഒരു രഹസ്യാന്വേഷണ വാഹനമായിട്ടാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ ഡേറ്റകളൊന്നും നമുക്ക് ലഭ്യമല്ല.
അതേസമയത്ത് തന്നെ india എത്ര ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വാങ്ങിച്ചു, അല്ലെങ്കിൽ themis എന്ന് പറയുന്ന ഈ വെപ്പൺ, ഈ ഒരു അൺമാൻഡ് ഗ്രൗണ്ട് വെഹിക്കിൾ അഥവാ UGV എത്ര എണ്ണം india വാങ്ങിയെന്നും എത്ര എണ്ണം സർവീസിലുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ഇപ്പോഴും യാതൊരു തരത്തിലുള്ള വ്യക്തതയുമില്ല. അത്തരം വിവരങ്ങളൊക്കെ വളരെ കോൺഫിഡൻഷ്യൽ ആണെന്ന് വേണം കരുതാൻ. എന്തായാലും 2022 ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് വ്യക്തമായും പറഞ്ഞൊരു കാര്യമുണ്ട്. 700-ലധികം ഓട്ടോണമസ് കോമ്പാറ്റ് വെഹിക്കിൾസ് വാങ്ങാനായിട്ട് ഇന്ത്യക്ക് താല്പര്യമുണ്ട്. അതായത് ഈ ഡ്രോണുകൾക്ക് സമാനമായിട്ട് ആളില്ലാതെ പ്രവർത്തിക്കുന്ന, റോബോട്ടുകളെ പോലെ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ AI technology ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ, ഗ്രൗണ്ട് വാഹനങ്ങൾ വാങ്ങാനുള്ള താല്പര്യം ഇന്ത്യക്കുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ് themis UGV എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും india ഇത് എത്ര എണ്ണം വാങ്ങിയെന്നറിയില്ലെങ്കിലും india വാങ്ങിയിട്ടുണ്ട് എന്ന് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. 2022 ഇത്തരത്തിലൊരു കൺഫർമേഷൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. എസ്റ്റോണിയയുടെ കമ്പനിയായിട്ടുള്ള മിൽറം എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയുടെ ഡിഫൻസ് രംഗത്തെ മേജർ കമ്പനിയായിട്ടുള്ള കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റവുമായിട്ട് പങ്കുചേർന്നുകൊണ്ട് ഇത് ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കാനുള്ള സാധ്യതകളും ചില മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ടായിരുന്നു. bharat ഫോർജ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഡിഫൻസ് കമ്പനി ഈ 2022 ഒക്ടോബറിൽ നടന്നിട്ടുണ്ടായിരുന്ന ഡിഫൻസ് എക്സിബിഷനിലും ഈ themis UGV അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇത്തരത്തിൽ അത്യാധുനികമായ ആയുധങ്ങൾ പോലും ഇന്ത്യൻ സേനയുടെ ഭാഗമാവുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് ഇന്ത്യയും ഇത്തരത്തിലുള്ള ആയുധങ്ങൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട് എന്നത് കൂടിയാണ്. വെറുതെ വാങ്ങി വയ്ക്കുകയല്ല ചെയ്യുന്നത്. നമ്മളും ഇത്തരത്തിലുള്ള ആയുധങ്ങൾ മേക്കിംഗ് ഇന്ത്യയുടെ ഭാഗമായിട്ട്, ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിക്കുന്നു കൂടിയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.